കോഴിക്കോടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഒരു പീടികയുടെ മുകളിലുള്ള ചെറിയ മുറിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ യോഗമെന്ന് പറയാവുന്ന യോഗം ചേരുന്നത്. അതിൽ sakhavu Krishnapillai, E M S, K Damodaran, നമ്മുടെ എൻ സി ശേഖർ, ഇങ്ങനെ നാല് പേർ പങ്കെടുത്തു. എസ് വി ഘാട്ടെ കേന്ദ്ര കമ്മിറ്റിയുടെ പ്രതിനിധിയായും പങ്കെടുത്തു. അതുകൊണ്ടാണ് ആ യോഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ യോഗമായി കണക്കാക്കുന്നത്. ആ യോഗം തീർത്തും രഹസ്യമായിരുന്നു. രഹസ്യമായി കാര്യങ്ങൾ പിന്നീട് നടന്നു. അതിൻ്റെ തുടർച്ചയായാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് ഡിസംബറിൽ ഇവിടെ പാറപ്പുറത്ത് നേരത്തെ പറഞ്ഞ രീതിയിലുള്ള യോഗം നടക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനം ആരംഭിക്കാനുള്ള തീരുമാനമായിരുന്നു. അതോടെയാണ് കേരളത്തിൽ പരസ്യപ്രവർത്തനം ആരംഭിക്കുന്നത്. പരസ്യപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആ ഘട്ടത്തിലുമുള്ള പ്രയാസങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നാടിൻ്റെ മാറ്റത്തിന് അത് വലിയ തോതിലാണ് വഴിവെച്ചത്. പാറപ്പുറം സമ്മേളനത്തിൻ്റെ എൺപത്തഞ്ചാം വാർഷിക പരിപാടിയാണ് ഇന്നിവിടെ സമാപിക്കുന്നത്. പാറപ്പുറം സമ്മേളനമെന്നത് കേവലമായ ഒരു സമ്മേളനം മാത്രമായിരുന്നില്ല എന്നത് ഏവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ നാട് ഇന്നത്തെ നിലയിലേക്ക് വളരുന്നതിനും ഉയരുന്നതിനും ഇടയാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് പാറപ്പുറം സമ്മേളനം. കാരണം ആ സമ്മേളനത്തിൽ വെച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരസ്യപ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിക്കുന്നത്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഏറെക്കുറെ മുഴുവനായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറുകയായിരുന്നു. നമ്മുടെ രാജ്യത്തെ ദേശീയ പ്രസ്ഥാനത്തിൽ എല്ലാവരും വളരെ സുപ്രധാനമായ പങ്കാണ് വഹിച്ചിരുന്നത്. കമ്മ്യൂണിസ്റ്റുകാരായിക്കൊണ്ട് തന്നെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായുള്ള സമരങ്ങളിലും പ്രക്ഷോഭങ്ങളിലും പങ്കെടുക്കുകയും കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു ഘട്ടമായിരുന്നു ആ സന്ദർഭം. എന്നാൽ കോൺഗ്രസിലും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലും തുടരുകയല്ല, കമ്മ്യൂണിസ്റ്റുകാരാകുന്നതാണ് നല്ലത് എന്ന ചിന്തയുടെ ഭാഗമായാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നത്. നമ്മുടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അതിനെ വല്ലാത്ത ഭയപ്പാടോടെയാണ് നോക്കിക്കണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുക എന്ന് പറഞ്ഞാൽ വലിയ പാർട്ടിയായി ആദ്യമേ തന്നെ മാറില്ലല്ലോ. ഏതാനും കുറച്ച് ആളുകൾ ചേർന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ആരംഭിക്കലായിരുന്നു. പക്ഷേ അത് ഉണ്ടാക്കാനിടയുള്ള ആപത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തിരിച്ചറിഞ്ഞു. സാമ്രാജ്യത്വ വിരുദ്ധ സമീപനത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിക്കുക എന്നവർക്കറിയാം. നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളെ എല്ലാ തരത്തിലും ചൂഷണം ചെയ്തുകൊണ്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇവിടെ അവരുടെ ഭരണം ഉറപ്പിച്ചിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ആരംഭിച്ചാൽ അതിനെല്ലാം വിഘ്നങ്ങൾ വരാനിടയുണ്ട്. ചൂഷണം ചെയ്യപ്പെടുന്ന ജനവിഭാഗത്തെ അണിനിരത്താനും ചൂഷണത്തെ ചോദ്യം ചെയ്യാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാകും. അത് തങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായ കാര്യമാണ്. അതിൻ്റെ ഫലമെന്ത് ഫലമെന്തായിരുന്നു? അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ തുടങ്ങുന്നേ ഉള്ളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ആരംഭിക്കുന്നേ ഉള്ളൂ. അവരെ മുഴുവൻ കള്ളക്കേസിൽപ്പെടുത്തി വലിയ തോതിലുള്ള ഗൂഢാലോചന കേസുകൾ ചാർജ് ചെയ്യപ്പെട്ടു, അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഇതോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടിയുടെ പ്രവർത്തനം രാജ്യത്ത് തീരെ നടക്കാതാവും. പക്ഷേ അതല്ല സംഭവിച്ചത്. ഈ പറയുന്ന അറസ്റ്റും കള്ളക്കേസും ജയിൽവാസവും മറ്റ് മർദ്ദനമുറകളും എല്ലാം പ്രയാസങ്ങളുണ്ടാക്കിയെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം തുടർന്നു. ഇത് രാജ്യത്തിൻ്റെ സ്ഥിതിയാണ്. ആ ഘട്ടത്തിലാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ ആലോചനകൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി കോഴിക്കോടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഒരു പീടികയുടെ മുകളിലുള്ള ചെറിയ മുറിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ യോഗമെന്ന് പറയാവുന്ന യോഗം ചേരുന്നു. അതിൽ sakhavu Krishnapillai, E M S, K Damodaran, നമ്മുടെ എൻ സി ശേഖർ, ഇങ്ങനെ നാല് പേർ പങ്കെടുത്തു. എസ് വി ഘാട്ടെ കേന്ദ്ര കമ്മിറ്റിയുടെ പ്രതിനിധിയായും പങ്കെടുത്തു. അതുകൊണ്ടാണ് ആ യോഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ യോഗമായി കണക്കാക്കുന്നത്. ആ യോഗം തീർത്തും രഹസ്യമായിരുന്നു. രഹസ്യമായി കാര്യങ്ങൾ പിന്നീട് നടന്നു. അതിൻ്റെ തുടർച്ചയായാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് ഡിസംബറിൽ ഇവിടെ പാറപ്പുറത്ത് നേരത്തെ പറഞ്ഞ രീതിയിലുള്ള യോഗം നടക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനം ആരംഭിക്കാനുള്ള തീരുമാനമായിരുന്നു. അതോടെയാണ് കേരളത്തിൽ പരസ്യപ്രവർത്തനം ആരംഭിക്കുന്നത്. പരസ്യപ്രവർത്തനമെന്ന് പറഞ്ഞാൽ ആ ഘട്ടത്തിലുമുള്ള പ്രയാസങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നാടിൻ്റെ മാറ്റത്തിന് അത് വലിയ തോതിലാണ് വഴിവെച്ചത്. ഇപ്പോൾ നവോത്ഥാന പ്രസ്ഥാനത്തെക്കുറിച്ച് നമുക്കറിയാം. നവോത്ഥാനം സമൂഹത്തിൽ നിലനിൽക്കുന്ന ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ശക്തമായി ഇടപെടുകയായിരുന്നു. അന്നത്തെ രാജ്യമെടുത്താൽ നവോത്ഥാനം നമ്മുടെ കേരളത്തെക്കാളും ശക്തമായ രീതിയിൽ ഉയർന്നു നിന്ന സംസ്ഥാനങ്ങൾ വേറെയുണ്ട്. പക്ഷേ ആ സംസ്ഥാനങ്ങളെയും കേരളത്തെയും താരതമ്യപ്പെടുത്തിയാൽ നമുക്ക് കാണാൻ കഴിയുക, അത്തരം സംസ്ഥാനങ്ങളിൽ ആ നവോത്ഥാന പ്രസ്ഥാനം ശക്തമായിരുന്ന കാലത്തുണ്ടായിരുന്ന ആ ഉച്ചനീചത്വങ്ങൾ അവസാനിച്ചില്ല, ഇപ്പോഴും ശക്തമായി തുടരുന്നു. എന്നാൽ കേരളം തീർത്തും വ്യത്യസ്തമായി തീർന്നു. ജാതീയമായ വേർതിരിവുകൾ, ഉച്ചനീചത്വങ്ങൾ വലിയ തോതിൽ അവസാനിപ്പിക്കാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമായി മാറി. ആ മാറ്റത്തിൻ്റെ ഭാഗമായാണ് ഇന്നത്തെ കേരളീയ സമൂഹം രൂപം കൊണ്ടത്. ഈ മാറ്റം ഈ രീതിയിൽ നേടിയെടുക്കുന്നതിന് ഇടയാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനമാണ്. നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ശരിയായ പിന്തുടർച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും നമ്മുടെ നാട്ടിലെ വിവിധ വർഗോചന പ്രസ്ഥാനങ്ങളുടെയും ഭാഗമായി നടക്കുകയുണ്ടായി. അതിലൂടെയാണ് ഇത്തരമൊരു പ്രത്യേക സാഹചര്യം കേരളത്തിൽ നേടിയെടുക്കാൻ കഴിഞ്ഞത്. മനുഷ്യനെ മനുഷ്യനായി കണക്കാക്കാത്ത അവസ്ഥയെന്നുണ്ടായിരുന്നു. ചാതുർവർണ്യ വ്യവസ്ഥ, ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ ഭാഗമായി ഒരു ഘടകം നാം കാണേണ്ടത് പട്ടികജാതി പട്ടികവർഗം ഈ ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നില്ല. ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നവരെ മനുഷ്യരായിട്ട് അവർ കണക്കാക്കുന്നുള്ളൂ. അപ്പോൾ പട്ടികജാതി പട്ടികവർഗത്തെ സാധാരണ മനുഷ്യരായിട്ട് ഈ ചാതുർവർണ്ണ്യ വ്യവസ്ഥക്കാർ കണക്കാക്കുന്നില്ല. അത്ര ക്രൂരമായിരുന്നു. മറ്റൊരുപാട് ജാതി വ്യവസ്ഥയുടെ ദുഷിച്ച വശങ്ങൾ വേറെയുണ്ട്. പക്ഷേ ഇത് അതിക്രൂരമായ ഒരു രീതിയായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ജാതി വ്യവസ്ഥയുടെ ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ ദുഷിച്ച വശങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകളാണ് നമ്മുടെ കേരളം സ്വീകരിച്ചു വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. വിവിധ തൊഴിലുകളിലേർപ്പെട്ടവർ, ആ വിവിധ തൊഴിലുകളുമായി ബന്ധപ്പെട്ട് വലിയ ചൂഷണം അനുഭവിച്ചവർ, ആ ചൂഷണം അങ്ങേയറ്റം മനുഷ്യത്വഹീനമായതായിരുന്നു. ആ ചൂഷിതരെ, ചൂഷണം അനുഭവിക്കുന്നവരെ സംഘടിപ്പിക്കാനും അവരെ അണിനിരത്തിക്കൊണ്ട് ആ ചൂഷണ രീതികൾ അവസാനിപ്പിക്കുന്നതിനുള്ള പ്രക്ഷോഭത്തിലേക്ക് അവരെ എത്തിക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിച്ചു. മാറ്റങ്ങൾ ഓരോന്നോരോന്നായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കും നാടിനും അനുഭവിക്കാൻ കഴിയും. ഇതോടൊപ്പം അന്ന് കാർഷിക വൃത്തിയിലാണ് എല്ലാവരും. കർഷകർ, മണ്ണിലധ്വാനിക്കുന്ന കർഷകർ വേറെ, ജന്മിമാരും നാടുവാഴികളും വേറെ. ഈ കർഷകന് കൃഷി ചെയ്യുന്ന ഭൂമിയിൽ, ആ ഭൂമിയിൽ ഏത് ഘട്ടത്തിലും ഇറങ്ങിപ്പോകേണ്ടതായിട്ട് വരും. താമസിക്കുന്നിടത്ത് നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടും. കർഷകർക്ക് നേരെ എന്തും ഇന്നത്തെ കാലത്ത് നമുക്ക് ഊഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വൃത്തികെട്ട ഒരുപാട് രീതികൾ ജന്മിമാർക്കും നാടുവാഴികൾക്കും നടപ്പാക്കാൻ കഴിയുമായിരുന്നു. ക്രൂരമായ ഒരുപാട് വശങ്ങളുണ്ട്. പാവപ്പെട്ടവൻ്റെ വീട്ടിലെ പെൺകുട്ടിക്ക് ആ കുട്ടിയുടെ അഭിമാനം സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അത്യന്തം ക്രൂരമായ ഒരുപാട് വശങ്ങൾ. ഈ കൃഷിക്കാരെ ഈ നിലനിൽക്കുന്ന ചൂഷണത്തിനെതിരെ അണിനിരത്തിയത് കർഷക പ്രസ്ഥാനത്തിലൂടെയാണ്. ആ കർഷക പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പ്രവർത്തിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായാണ് ആ ഇടപെടൽ നടന്നത്. ഞാൻ ആ വശത്തേക്ക് അധികം ദീർഘമായി പോകുന്നില്ല. ഇങ്ങനെ ഓരോ രംഗം, ആ രംഗത്തുള്ള ഇടപെടലുകൾ, അതിൻ്റെ ഭാഗമായാണ് കേരളത്തിൽ മാറ്റങ്ങളുണ്ടായത്. കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായത് ഓരോന്നോരോന്നായി നേടിയെടുത്തത് ഇത്തരത്തിലുള്ള ഇടപെടലുകളുടെ ഭാഗമായാണ്. തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കാനായത്, പടിപടിയായി നേടിയെടുക്കാനായത് ഈ രീതിയിലുള്ള ഇടപെടലുകളുടെ ഭാഗമായാണ്. സാമൂഹ്യ രംഗത്ത് വന്ന മാറ്റം, നമ്മളെല്ലാം ഇപ്പോൾ നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നവരാണ്. ഏത് ജാതിയിൽപ്പെട്ടയാളായാലും ഏത് മതത്തിൽപ്പെട്ടയാളായാലും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക. ഇവിടത്തേക്ക് എത്തിയത് ആ സാമൂഹ്യ രംഗത്തുള്ള കൃത്യമായ ഇടപെടലുകളുടെ ഭാഗമായാണ്. ഇതുകൊണ്ടാണ് കേരളം തീർത്തും വേറിട്ട് നിൽക്കുന്നത്. ജാതീയമായ ഭേദചിന്ത വലിയ തോതിൽ കുറഞ്ഞ സംസ്ഥാനം, സാധാരണ തൊഴിലാളിയുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഏറ്റവും കൂടുതൽ ലഭ്യമാകുന്ന ഇന്ത്യയിലെ സംസ്ഥാനം. അടുത്ത കാലത്ത് റിസർവ് ബാങ്ക് തന്നെ കണക്ക് പറഞ്ഞു, ദിവസക്കൂലി അത് മാതൃകാപരമായി നടപ്പാകുന്നത് കേരളത്തിലാണ് എന്ന്. കർഷകർ ഇന്ന് ജന്മിത്വത്തിൻ്റെ ചൂഷണത്തിന് വിധേയരല്ല. ഒരു കാലത്ത് കൃഷിഭൂമി കൃഷിക്കാരന് എന്ന മുദ്രാവാക്യം കർഷക പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റുകാരും ഉയർത്തുമ്പോൾ എന്തൊരു പ്രാന്താണ് പറയുന്നത് എന്നായിരുന്നു ജന്മിമാരും അവരുടെ കിങ്കരന്മാരായവരും പറഞ്ഞിരുന്നത്. പക്ഷേ അതിവിടെ യാഥാർത്ഥ്യമായി. ഈ മാറ്റങ്ങളെല്ലാം ഉണ്ടായത് ഈ പാറപ്പുറം സമ്മേളനത്തിൻ്റെ ഭാഗമായാണ്, അതിൻ്റെ തുടർച്ചയായാണ് അവിടെ രൂപം കൊണ്ട sakhavu പി കൃഷ്ണപിള്ള സെക്രട്ടറി ആയിക്കൊണ്ട് രൂപീകരിച്ച ആദ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഘടകത്തിൻ്റെ തുടർച്ചയായ പ്രവർത്തനത്തിലൂടെയാണ് ഈ മാറ്റങ്ങളെല്ലാം ഉണ്ടായത്. ഈ ഘട്ടത്തിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ രാജ്യം നടത്തിയ സ്വാതന്ത്ര്യ സമരം. ആ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാണ് കമ്മ്യൂണിസ്റ്റുകാർ വഹിച്ചിരുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിരവധി ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെടുക, ക്രൂരമായ മർദ്ദനത്തിനിരയാവുക, ജയിലിലടക്കപ്പെടുക, ജീവഹാനി സംഭവിക്കുക, ഇതെല്ലാം കമ്മ്യൂണിസ്റ്റുകാർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കോൺഗ്രസിന് ശരിയായ ദിശാബോധം പകരുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഹിച്ച പങ്ക് വളരെ വലുതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്നത് കോൺഗ്രസിൻ്റെ മുദ്രാവാക്യമായിരുന്നില്ല ആദ്യം. ആ മുദ്രാവാക്യം കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ഉയർത്തണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രം. പക്ഷേ ആ കമ്മ്യൂണിസ്റ്റുകാർ സ്വാതന്ത്ര്യ പുലരി sakhavu എ കെ ജിയെ പോലുള്ളവർ ജയിലിൽ കിടന്നാണ് ആ പുലരി കാണേണ്ടി വന്നത്. സ്വതന്ത്രരായല്ല, അത് മറ്റൊരു വശമാണ്, മറ്റൊരു ഭാഗമാണ്. എങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഭരണവർഗം ഓരോ ഘട്ടത്തിലും നേരിട്ടു എന്നാണ് ആ വശം പരിശോധിച്ചാൽ കാണാൻ കഴിയും. അതിൽ ഒരു ഘട്ടത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വമാണ്, പിന്നീട് ദീർഘമായ കോൺഗ്രസിൻ്റെ ഭരണകാലമാണ്. ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വേട്ടകൾ ഈ ഘട്ടങ്ങളിലെല്ലാം നടന്നിട്ടുണ്ട്. ആളുകളെ ഭയപ്പെടുത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അകറ്റാനുള്ള ശ്രമമായിരുന്നു നടന്നിരുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷേ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൈയൊഴിഞ്ഞില്ല. അവർ പാവപ്പെട്ടവർ, സാധാരണക്കാർ, അധ്വാനിക്കുന്നവർ കൃത്യമായ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു. അവർ മനസ്സിലാക്കി എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുന്നത് എന്ന്, എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുന്നത് എന്ന് കൃത്യമായി അവർ മനസ്സിലാക്കി. എന്താ അവർ മനസ്സിലാക്കിയത്? ഞങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താനാണ് അവർ, ഞങ്ങൾക്ക് വേണ്ടിയാണ് അവർ തല്ലുകൊള്ളുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയാണ് അവർ വേട്ടയാടപ്പെടുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയാണ് അവർ ജയിലിലടക്കപ്പെടുന്നത്, അവരെ ഞങ്ങൾ കൈയൊഴിയില്ല. ഈ നിലപാട് പൊതുവേ നമ്മുടെ നാട്ടിലെ തൊഴിലാളികളും കർഷകരും അധ്വാനിക്കുന്നവരും സാധാരണക്കാരും പാവപ്പെട്ടവരും സ്വീകരിക്കുകയുണ്ടായി. ഓരോ മർദ്ദനം അതിൻ്റെ എല്ലാ ക്രൂരതയോടും കൂടി നടന്നു കഴിഞ്ഞ് പിന്നീട് നോക്കുമ്പോൾ വലിയ വേട്ടയാടൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരെ നടത്തിയതിന് ശേഷം പിന്നീട് നോക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടുതൽ കരുത്താർജിക്കുന്നതാണ് കണ്ടത്. ഇതൊരു ഭാഗമാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ രാജ്യത്തെ മുഴുവൻ ആളുകളും വലിയ തോതിലാണ് പങ്കുവഹിച്ചത്. ഒരുപാട് പേർ വിവിധങ്ങളായ ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ജീവത്യാഗം വരെ. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ഒരു കൂട്ടർ അന്നേയുണ്ട്. അത് സംഘപരിവാറുകാരാണ്. ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാറുകാർ. അവർക്ക് സ്വാതന്ത്ര്യ സമരത്തോട് പുച്ഛമായിരുന്നു. അവര് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ പാദസേവകരായിരുന്നു. ആർ എസ് എസിൻ്റെ തലതൊട്ടപ്പൻ ഗോൾവാൾക്കർ, ഗുരുജി എന്ന് ആർ എസ് എസ്സുകാർ വിളിക്കുന്ന ആ ഗോൾവാൾക്കർ പരസ്യമായി ഇന്ത്യയിലെ യുവാക്കളോട് ആഹ്വാനം ചെയ്തത്, നിങ്ങൾ യുവജനങ്ങൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം ചെയ്ത് ആരോഗ്യം വൃഥാ കളയരുത്, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം നടത്തേണ്ടതില്ല എന്നതാണ് ഉപദേശം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം നടത്തുന്നതിനോട് അവർക്ക് യോജിപ്പായിരുന്നില്ല. ഇത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് അവർ തന്നെ പോയി പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രതിനിധി വൈസ്രോയിയാണ്. ആ വൈസ്രോയിയെ കണ്ട് സംഘപരിവാർ നേതാക്കൾ, ഞങ്ങളും നിങ്ങളും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമില്ല, നിങ്ങൾ ഇവിടുന്ന് പോകണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല, നിങ്ങൾ ഇവിടെ തുടരണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇതാണ് സംഘപരിവാർ. കാലചക്രം മാറി. ആ കാലചക്രത്തിൻ്റെ തിരിച്ചലിൽ നിർഭാഗ്യകരമായ ചിലത് സംഭവിച്ചു. അതിൻ്റെ ഭാഗമായി ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ആ വിഭാഗത്തിൻ്റെ കയ്യിലായി ഇന്ത്യയിലെ ഭരണചക്രം. നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളായി അവർ മാറി. ചരിത്രം അവര് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്ക് വഹിച്ചു എന്ന് പറയുന്നില്ല. ഇന്ത്യ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു. ലോകം ശ്രദ്ധിച്ച തരത്തിലുള്ളൊരു സ്വാതന്ത്ര്യ സമരം ഇവിടെ നടന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യ സമരത്തിലൊരു പങ്കും വഹിക്കാത്ത കൂട്ടരാണ് സംഘപരിവാർ. ഈ ചരിത്രം അത് അതേ രീതിയിൽ ഇനിയുള്ള കാലം ആളുകൾ അറിയരുത് എന്ന് ഭരണചക്രം തിരിക്കുന്ന സംഘപരിവാറുകാർ ആഗ്രഹിക്കുന്നു. അതിനെന്ത് ചെയ്യണം? അതിനവർ കണ്ട എളുപ്പവഴി ചരിത്രം തിരുത്തുക. എങ്ങനെ തിരുത്തും? ഒരു പങ്കും വഹിക്കാത്തവരെ വലിയ സ്വാതന്ത്ര്യ സമര സേനാനികളായി ചിത്രീകരിക്കുക. തിരുത്തി രാജ്യത്തെ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കുക. സ്വാതന്ത്ര്യ സമര ഘട്ടത്തിൽ ഏറ്റവും കടുത്ത പീഡനം അന്തമാൻ ജയിലിൽ കഴിയുന്നവരാണ് അനുഭവിക്കേണ്ടി വന്നിരുന്നത്. എത്രയോ സ്വാതന്ത്ര്യ സമര സേനാനികൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവരടക്കം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തിനു വേണ്ടി, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി താൻ അനുഭവിക്കുന്ന തടവ് എന്ന ബോധ്യത്തോടെ ആ തടവ് പൂർണ്ണമായും അനുഭവിക്കുന്ന നിലയാണ് അവരെല്ലാം സ്വീകരിച്ചത്. ഒരാൾ യാദൃശ്ചികമായി അവിടെ എത്തി. എത്തിയപ്പോൾ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ജയിൽ ജീവിതം മടുക്കുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ദയക്ക് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു, എഴുതി കൊടുക്കുന്നു, ഇനിയുള്ള ജീവിതം മുഴുവൻ ബ്രിട്ടീഷ് പാദസേവകനായി കഴിഞ്ഞോളാം, എന്നെ വിട്ടയക്കണം. മാപ്പപേക്ഷ ബ്രിട്ടൻ സ്വീകരിക്കുന്നു. അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. സാധാരണ അത്തരമൊരാളെ സ്വാതന്ത്ര്യ സമര സേനാനി എന്നല്ല വിളിക്കുക, സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ച വഞ്ചകൻ എന്നാണ് വിളിക്കുക. പക്ഷേ ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് വലിയ ആദരവ്, സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലക്കുള്ള വലിയ ആദരവ് ഇതുപോലുള്ള ആളുകൾക്ക് നൽകുകയാണ്. ഇതാണ് ചരിത്രം തിരുത്തുന്നതിൻ്റെ ഭാഗം. വേറൊരു ഭാഗത്ത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, ആ നേതാക്കളെ ആകെ തമസ്കരിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ഗാന്ധിജി അടക്കം തമസ്കരിക്കാനുള്ള ശ്രമം നടക്കുന്നു. വീണ്ടും ഗാന്ധിജിയെ കൊല ചെയ്യുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ വലിയ തോതിൽ തന്നെ തമസ്കരിക്കുന്നു. ഇപ്പോൾ നാം കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ ഒരു കാഴ്ച കണ്ടു. നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അവിടെ ഡോക്ടർ അംബേദ്കറെ അങ്ങേയറ്റം ആക്ഷേപിക്കുന്നത്, അപഹസിക്കുന്നത് നമുക്ക് കാണേണ്ടി വന്നു. എന്താണ് അതിനിടയാക്കിയത്? എന്താണ് അംബേദ്കറോട് കേന്ദ്ര ഭരണത്തിന് ഇത്രമാത്രം വിപ്രതിപത്തി ഉണ്ടാക്കാൻ കാരണം? അംബേദ്കർ അവരുടെ മുന്നിലൊരു പ്രതീകമാണ്. അവരുടെ അവരംഗീകരിക്കുന്ന ചാതുർവർണ്ണ വ്യവസ്ഥ അതനുസരിച്ച് സാധാരണഗതിയിൽ അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു മനുഷ്യൻ, അദ്ദേഹത്തെ നമ്മുടെ രാജ്യം വലിയ തോതിൽ അംഗീകരിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ആ ചാതുർവർണ്ണ ബോധം, മിഥ്യാ ജാത്യാഭിമാനം, ഇതെല്ലാം അംബേദ്കറെ അവഹേളിക്കുന്നതിന് കാരണമായി മാറുകയാണ്. മാത്രമല്ല, അവർക്കൊരു ഘട്ടത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന. രാജ്യത്തിൻ്റെ ഭരണഘടന എന്നത് ഏതാനും ദിവസം കൊണ്ടോ ദിവസങ്ങൾ കൊണ്ടോ ഉണ്ടാക്കിയ ഒന്നല്ല. ആ ഭരണഘടനയുടെ സത്ത നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന മൂല്യങ്ങളാണ്. നമ്മുടെ രാജ്യം വ്യത്യസ്ത ഭാഷ, വിവിധ മതങ്ങൾ, അനേകം ജാതികൾ, വൈവിധ്യങ്ങളായ ഒട്ടേറെ സംസ്കാരങ്ങൾ, ഇതെല്ലാം ഏകധാരയായി ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അണിനിരക്കുകയായിരുന്നു. അതിലൂടെ ഒട്ടേറെ മൂല്യങ്ങൾ ഉയർന്നു വന്നു. ആ മൂല്യങ്ങളുടെ സത്തയാണ് ഇവിടെ ഭരണഘടനയായി മാറിയത്. ഭരണഘടനയെ അംഗീകരിച്ച ആ ദിവസം തന്നെ അതിനെ തള്ളിപ്പറഞ്ഞവരാണ് സംഘപരിവാറുകാർ. അവരെന്ത് പറഞ്ഞു? അവർ പറഞ്ഞത് ഇവിടെ മനുസ്മൃതിയാണ് വേണ്ടത് എന്നാണ്. ഇപ്പോൾ ക്രിസ്മസ് നാളിലും മഴ വരികയാണല്ലേ? ഇതാണ് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. മനുസ്മൃതിയാണ് ഇവിടെ വേണ്ടത്, ഈ ഭരണഘടനയല്ല എന്ന് പറഞ്ഞവരാണ് സംഘപരിവാറുകാർ. അത് ഭരണഘടനയെ എതിർക്കുന്നതിലേക്ക് അവരെ എത്തിച്ചു. തുടർച്ചയായി ഭരണഘടനയെ എതിർക്കുന്ന നിലയാണ് സ്വീകരിച്ചു വന്നത്. ഇത്തരത്തിലുള്ള നടപടികൾ സംഘപരിവാർ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് അത്തരം നടപടികളെല്ലാം സ്വീകരിച്ചു വരികയാണ്. നിങ്ങളാരും മഴ കരുതി വന്നവരല്ല, അതുകൊണ്ട് വളരെ ദീർഘമായി ഞാൻ അങ്ങോട്ട് കടന്നു പോകുന്നില്ല. ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അത് ഇപ്പം ഞാൻ മറ്റൊരു ഘട്ടത്തിലേക്ക് മാറ്റിവെക്കുകയാണ്. നമ്മുടെ രാജ്യം ഒരുമയോടെ ഐക്യത്തോടെ പോകാൻ പാടില്ല എന്ന നിലയാണ് സംഘപരിവാർ സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള വർഗീയ സംഘർഷം ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യമാണെങ്കിൽ വലിയ തോതിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുന്നു. ദാരിദ്ര്യം ഏറ്റവും കൂടുതലുള്ളൊരു രാജ്യം, തൊഴിലില്ലായ്മ വല്ലാതെ പെരുകുന്ന ഒരു രാജ്യം. ഇതിനെല്ലാം ഇടയാക്കിയത് നവ ഉദാരവൽക്കരണ നയമാണ്. ആ നവ ഉദാരവൽക്കരണ നയം നടപ്പാക്കുന്നത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്. പക്ഷേ നാം ഓർക്കേണ്ടത്, നവ ഉദാരവൽക്കരണ നയം ആദ്യമായി തുടങ്ങിയത് നരേന്ദ്രമോദിയോ ബി ജെ പിയോ അല്ല. അതാദ്യം ഇവിടെ കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്. ഇപ്പോഴും കോൺഗ്രസ് നവ ഉദാരവൽക്കരണ നയത്തെ തള്ളിപ്പറയാൻ തയ്യാറല്ല. അവരിപ്പോഴും അത് തന്നെ അംഗീകരിച്ചു പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി രണ്ടു കൂട്ടരും അംഗീകരിക്കുന്ന സാമ്പത്തിക നയം, ഒരേ നയമാണ്. വർഗീയതയെ പ്രീണിപ്പിക്കുന്ന നിലപാട് സംഘപരിവാർ സ്വീകരിക്കുന്നു, കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നു. വിവിധ ഘട്ടങ്ങളിൽ വർഗീയതയുടെ ആടയാഭരണങ്ങളെടുത്തണിയുന്ന കോൺഗ്രസിനെ നാം കാണുന്നു. കൃത്യമായ നിലപാട് പല കാര്യങ്ങളിലും സ്വീകരിക്കാനാകുന്നില്ല. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമമാണ് ബി ജെ പി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊരു ദേശീയ സാഹചര്യത്തിൽ കേരളമാണ് ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നത്. കൃത്യമായൊരു ബദൽ നയം മുന്നോട്ട് വെച്ചുകൊണ്ട് നീങ്ങാൻ കേരളത്തിന് സാധിക്കുന്നു. അതിന് കാരണം ഇവിടെ സി പി ഐ എമ്മും എൽ ഡി എഫുമാണ് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ നയങ്ങളോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് സ്വീകരിക്കുന്നത്. അത് കേരളത്തോടുള്ള പകയായി മാറുന്നു. ആ പക എവിടം വരെ എത്തുന്നു? നികൃഷ്ടമായ രീതിയിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സഹായം നൽകുന്നത് ഇതേവരെ കേരളത്തിന് ലഭിക്കാത്ത അവസ്ഥയിലേക്ക് അടക്കം എത്തിക്കും. ഇത്തരം കാര്യങ്ങളിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുക, നമ്മൾ ആരോടും യാചിക്കുകയല്ല, നമുക്ക് അവകാശപ്പെട്ടതാണ് ചോദിക്കുന്നത്. ഒരു ദുരന്തമുണ്ടായാൽ സഹായിക്കാനുള്ള ബാധ്യത കേന്ദ്രത്തിനുണ്ട്. ആ ബാധ്യത നിറവേറ്റണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിന് ശക്തമായ രീതിയിലുള്ള ഇടപെടലുകൾ പൊതുവെ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. അതേസമയം ഒരു കാര്യം ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളം നേരത്തെയും ദുരന്തം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. മഹാപ്രളയം, കേരളത്തെ തകർത്തെറിഞ്ഞ പ്രളയം, ചില്ലിക്കാശ് സഹായമായി ലഭിച്ചില്ല. നമ്മളപ്പോ തലയിൽ കൈവച്ച് നിലവിളിച്ചിരിക്കുകയല്ല ചെയ്തത്. ഈ ദുരന്തത്തെ അതിജീവിച്ചേ നമുക്ക് മതിയാകുമായിരുന്നുള്ളൂ. രാജ്യവും ലോകവും അത്ഭുതാതരങ്ങളോടെ നോക്കിക്കണ്ടു കേരളത്തിൻ്റെ അതിജീവനം. എങ്ങനെയാണത് സാധിച്ചത്? നമ്മുടെ നാടിൻ്റെ ഒരുമ, ജനങ്ങളുടെ ഐക്യം, അതിലൂടെയാണ് നമുക്ക് സാധിച്ചത്. അതേ രീതിയാണ് മുണ്ടക്കൈയും ചൂരൽമലയും ഇവിടെ ആവർത്തിക്കാൻ പോകുന്നത്. സഹായം നൽകാൻ തയ്യാറല്ലെങ്കിലും ആ ദുരന്തബാധിതരെ ഈ സംസ്ഥാനം കൈയൊഴിയില്ല. ലോകം ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ അവിടെ ഒരുക്കാൻ തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ശക്തമായ ഇടപെടൽ തുടർന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് എപ്പോഴും സി പി ഐ എം മുന്നിട്ട് നിന്നിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ മുന്നിട്ട് നിൽക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യം.